ഹലോ ഡിയേഴ്സ്, നമ്മൾ ഇന്നൊരു കുഞ്ഞു കറക്കത്തിന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബസ്സിനാണ് പോകുന്നത്. അതായത് അച്ഛനും ഇയാപ്പും BOT പാലത്തിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അവരൊരു സ്ഥാനത്തിന് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അവരവിടെ വെയിറ്റ് ചെയ്യും. ഞാനപ്പോൾ ബസ്സിന് ഇവിടം വരെ വരും. ഇയാപ്പൻ എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, കാരണം അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോകുവാണ്, നമ്മളുടെ ശകടത്തിലാണ് പോകുന്നത്. നേരെ കലൂരേക്കാണ് വിട്ടത്, കാരണം നമുക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോത്തീസിലേക്കാണ് പോകുന്നത് കേട്ടോ. പോത്തീസിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും അല്ലതാ ഈ മുന്നേ പോകുന്ന ആളാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്. കാരണം അവൻ്റെ മെയിൻ സ്ഥലമാണ് കേട്ടോ പോത്തീസ് എന്ന് പറയുന്നത്. അവിടുത്തെ ടോയ് സെക്ഷൻ അവൻ അങ്ങനെ കണ്ട് വെച്ചേക്കുവാണ്. ഓരോ പ്രാവശ്യം പോകുമ്പോഴും അടുത്തത് എന്ത് വാങ്ങിക്കണം എന്നിങ്ങനെ പുള്ളി കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാണ് മെയിൻ സന്തോഷം കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ കിഡ്സ് സെക്ഷനിലേക്കാണ് പോകുന്നത്. ആ ചെക്കന് തന്നെ ഡ്രസ്സ് എടുക്കണമായിരുന്നു, കാരണം ഓണം സെലിബ്രേഷന് ഡ്രസ്സ് വേണം. പിന്നെ ഒരു കാഷ്വൽ ഡ്രസ്സ് നമുക്ക് നോക്കാനുണ്ട് കുട്ടീസിന് വേണ്ടി തന്നെ. അപ്പോൾ കിഡ്സ് സെക്ഷനിലേക്ക് നേരെ പോയിട്ട് നമ്മൾ നോക്കുവാണ്. അപ്പോൾ ഇയാൾക്ക് എപ്പോഴും ഈ ഷർട്ട് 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 അല്ലെങ്കിൽ ബനിയൻ എന്നുള്ള ആ ഒരു ഇതാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ജുബയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെയും ജുബ നോക്കി ജുബ നോക്കി ഞാൻ പിന്നെയും ഷർട്ടിൻ്റെ സെക്ഷനിലേക്ക് തന്നെ ചെന്നു കേട്ടോ. കാരണം ആ മ്യൂറൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത ആ ഷർട്ടൊക്കെ കാണാൻ എന്ത് രസമായിരുന്നു എന്നറിയാമോ. ആ ഒരു അതായത് ഷർട്ടും മുണ്ടും കൂടിയിട്ടുള്ള സെറ്റിനൊക്കെ 1000 ബിലോ റേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മ്യൂറലൊക്കെ ചെയ്ത് നല്ല സിൽക്കിൻ്റെ നല്ല രസമുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഏകദേശം ഒരെണ്ണം ഉറപ്പിച്ചു എന്നുള്ളതും കണവൻ പറഞ്ഞു, എന്തിനാ വന്നേ ജുബ്ബ എടുക്കാൻ, എന്ന ജുബ്ബ തന്നെ എടുത്താൽ മതിയെന്ന്. പിന്നെ അവർ ട്രയൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ട്രയൽ റൂമിൻ്റെ കണ്ണാടിയിൽ കിടന്ന് ഓരോ സെൽഫി പോസസൊക്കെ ആയിട്ട് അങ്ങനെ ടൈം കളഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കുർത്ത പുള്ളിക്ക് എടുത്തു. നല്ല രസമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. വലിയ റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, 400 സംതിങ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് കാഷ്വൽസിൻ്റെ അവിടെ വന്നിട്ട് അവിടെ ഷർട്ട് നോക്കുവാണ്. എന്നെ ഈ വലിക്കുന്നത് എന്താണെന്ന് അറിയോ, അവിടെ ടോയ് സെക്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് നല്ലൊരു ഷർട്ട് നോക്കിയെടുക്കാൻ പറഞ്ഞപ്പോഴേക്കും ആദ്യം കണ്ട ഷർട്ട് എടുത്ത് കയ്യിൽ പിടിച്ചു, പെട്ടെന്ന് പോവാമല്ലോ. അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് നേരെ ടോയ് സെക്ഷനിലേക്ക് വന്നു. ഇഷ്ടപ്പെട്ടതെല്ലാം എടുത്ത് കയ്യിൽ പിടിക്കുവാണ് കേട്ടോ. അതായത് ഓരോ പ്രാവശ്യം വരുമ്പോഴും അറിയാം ഇന്ന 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 സാധനങ്ങളെല്ലാം ഇന്ന ഇന്ന സ്ഥലത്തുണ്ടെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം കണ്ട് വെച്ചിട്ട് പിറ്റേ പ്രാവശ്യം വരുമ്പോഴേക്ക് എടുക്കുവാണ്. അപ്പോൾ ഇപ്രാവശ്യം പുള്ളിയുടെ അജണ്ടയെന്ന് പറയുന്നത് പാവ് പെട്രോളാണ് കേട്ടോ. കുറച്ച് നാളായി ആ ഒരു കാർട്ടൂൺ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പാവ് പെട്രോളിലേക്ക് നോട്ടം. അപ്പം ഞാനാണെങ്കിലോ കുറേ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ. അപ്പം ഞാൻ അതും നോക്കി നിന്നപ്പോഴേക്കും എൻ്റെ പുത്രൻ പോയിട്ട് പാവ് പെട്രോൾ കണ്ടുപിടിച്ചു കേട്ടോ. എന്നാൽ പിന്നെ വാങ്ങിച്ചു കൊടുത്തേക്കാം എന്ന് കരുതി നോക്കിയപ്പോഴേക്കും ഒരു പീസിന് 399 രൂപ. എൻ്റെ കിളിയും കിളിക്കൂടും അടിച്ചു പോയിട്ടോ. അതായത് അതിലെന്തോ 6 പട്ടിക്കുഞ്ഞുങ്ങളെന്തോ ഉണ്ട്. ഈ 6 എണ്ണം 399 രൂപയ്ക്ക് വാങ്ങുമ്പോഴേക്കും എൻ്റെ ദൈവമേ, ഞാനൊന്നും പറയണ്ട, നിങ്ങൾക്കറിയാലോ.
അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പെറുക്കിയെടുക്കുന്നു, അച്ചായൻ്റെ കൊടുക്കുന്നു. അച്ചായനാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് കണ്ണും പിടിച്ച് എന്നെ നോക്കുന്നു. പിന്നെ മെയിൻ ഐഡിയ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ബില്ലടിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ആ ചെക്കൻ്റെ കയ്യിൽ ആരാണോ ഉള്ളത് അവരുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് പറയും മോനെ മാറ്റി വെച്ചേക്കുക എന്ന് പറഞ്ഞാൽ അവനറിയത്തില്ല. പിന്നെ വീട്ടിൽ വരുമ്പോൾ ഒരു കരച്ചിലുണ്ടാകുന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ നിന്ന് ആകെ അവന് വാട്ടർ ബോട്ടിൽ മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു, ഒരു പെൻസിൽ ബോക്സ് എടുത്തു, പിന്നെ ഒരു കുഞ്ഞിക്കാച്ച് ടോയ് അത്രേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പുള്ളിക്ക് ബൈക്കും കാറൊക്കെ കണ്ടപ്പോഴേക്കും അത് ഓടിക്കാൻ ആഗ്രഹം പറഞ്ഞപ്പോഴേക്കും അവിടുത്തെ ആ പിള്ളേരതൊക്കെ ഓടിച്ചു കൊടുത്തു. ബൈക്ക് ആരെങ്കിലും കൊണ്ടുപോയി ഇടിക്കേണ്ടതായിരുന്നു, ദൈവാധീനത്തിന് ഇടിച്ചില്ല. പിന്നെ കാറ് റിമോട്ട് കൺട്രോൾ ആയിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അതും ആരെങ്കിലും കൊണ്ടുപോയി ഇടിച്ചാന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് കുറച്ച് നേരം വണ്ടിയൊക്കെ ഓടിച്ച് കളിച്ചു കേട്ടോ. പിള്ളേരുടെ സന്തോഷമല്ല നമ്മളുടെ സന്തോഷം. അവനാണെങ്കിൽ വേറെ ഒരു കടയിലും പോകണ്ട, അവനെ പോത്തീസി വന്നാൽ മതി. പിന്നെ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഓണക്കോടി. നമ്മളുടെ ലേഡീസിനുള്ള ഓണക്കോടി ഐറ്റംസ് എല്ലാം അവർ കയറി വരുന്ന ഫ്ലോറിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരുപാട് റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സാരി സെക്ഷനിൽ, അതായത് ഓണക്കോടി സാരി സെക്ഷനിലുള്ള എല്ലാം തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഈ ക്രോക്കറി ഐറ്റംസും സംഭവങ്ങളൊക്കെ എല്ലാം ചുമ്മാ ഒന്നിങ്ങനെ നോക്കി നോക്കി ഒന്ന് കണ്ണോടിച്ചിട്ടൊക്കെ പോയി. എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കി ഇപ്പോഴേ വയ്ക്കണമല്ലോ. അപ്പോൾ ആ ഒരു വെപ്പിന് നമ്മളിങ്ങനെ എല്ലാം ചുമ്മാ ഒന്ന് നോക്കിപ്പോയിട്ടോ. പിന്നെ നമ്മൾ നേരെ താഴേക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് വന്നേക്കുന്നത് കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോഴാണ് എൻ്റെ കണ്ണ് തള്ളിപ്പോയത്. കാരണം എല്ലാ ഐറ്റംസിനും തന്നെ, അവിടെയുള്ള ഒരു 90% ഐറ്റംസിനും ഭയങ്കര വൻ ഓഫർ. ഓഫർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞതൊരു 50% ഓഫെങ്കിലും അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഓരോന്നിൻ്റെ റേറ്റ് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഇപ്പോൾ നമ്മൾ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ലാഭത്തിന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ ഇങ്ങനെ പോത്തീസിലേക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതേ അല്ല. പക്ഷേ ഇത്രയും ഓഫർ കാണുമ്പോഴേക്ക് എങ്ങനെയാണ് നിങ്ങളെ കാണിക്കാതിരിക്കുന്നത്? കാരണം ഓണം സീസണല്ലേ, നമുക്ക് എന്തായാലും വീട്ടിലേക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വരും. നിങ്ങൾ കൊച്ചിയിലാണെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അമ്മാതിരി വിലക്കുറവിൽ സാധനം കൊണ്ടുപോകട്ടെ. ഞാനിത് ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത്രയും ഓഫറുണ്ട്. ഒരുപാട് ഐറ്റംസിന് ബൈ വൺ ഗെറ്റ് വൺ ഉണ്ടായിരുന്നു. ഏറ്റവും കുറഞ്ഞത് 50% ഓഫെങ്കിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ട, അതായത് ഇപ്പോൾ ഗ്രോസറി ഐറ്റംസ് മാത്രമല്ല കേട്ടോ, നമുക്കിപ്പോൾ യൂട്ടിലിറ്റി ആവശ്യങ്ങൾക്കെല്ലാം വേണ്ട എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ടായിരുന്നു. അതായത് കിച്ചൺ യൂട്ടിലിറ്റി ആണെങ്കിലും ബാത്റൂം ഐറ്റംസ് ആണെങ്കിലും പിന്നെ നമ്മളുടെ എന്താ പറയുക കോസ്മെറ്റിക്സ് വരെ നല്ല റേറ്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നപ്പോഴേക്കും നമ്മൾ ചേട്ടന്മാർ റെഡിയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ വണ്ടിക്കകത്ത് കയറി ആ ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് നടക്കാനുള്ള പാർക്കിങ്ങിലേക്ക് വണ്ടിക്കകത്ത് കയറിപ്പോയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല കേട്ടോ. പിന്നെ ചേട്ടന്മാരാണെങ്കിൽ ഓൾവേസ് എല്ലാവരെയും welcome ചെയ്ത് വന്നോളൂ കയറിക്കോളൂ എന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് നമുക്ക് സന്തോഷം, അവർക്ക് സന്തോഷം. അങ്ങനെ പാർക്കിങ്ങിലെത്തി നമ്മൾ നേരെ നമ്മളുടെ വണ്ടിയിലേക്ക് പോയി. ഇവിടെ വന്നിറങ്ങുമ്പോൾ വിചാരിക്കും ഏതോ കാറിൽ കയറാനാണെന്നല്ല കേട്ടോ, നമ്മുടെ സ്വന്തം ടൂ വീലറിലേക്കാണ് പോകുന്നത്. ഈ ചുമ്മാ ചുമ്മാ ഓരോ സെൽഫിയൊക്കെ എടുത്ത് നടക്കും കേട്ടോ. നല്ല വിശന്ന് ചാകാറായിട്ട് ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ വന്നത് റഹ്മാനിയിലേക്കാണ് കേട്ടോ. അതായത് സമയം ഇപ്പോൾ ഏകദേശം 5 മണി എന്തോ ആകാൻ പോകുന്നേ. നല്ല വിശന്നിരിക്കുകയാണ്, ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ബിരിയാണി കഴിക്കാനാണ് തോന്നുന്നതെങ്കിൽ കൊച്ചിയിൽ വേറെ ഓപ്ഷൻ, അത് കൊച്ചിയിലല്ല കേട്ടോ, എറണാകുളത്ത് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ ഞാൻ കുമ്പളങ്ങിയിലൊക്കെ ആണെങ്കിൽ ഞാൻ നേരെ മട്ടാഞ്ചേരിക്ക് വിടും, കാരണം അതിലും വലിയൊരു ഓപ്ഷൻ എനിക്കുണ്ട്. അത് ഞാൻ പറയത്തില്ല കേട്ടോ, കാണിച്ചു തരാം, കാരണം നിങ്ങളത് കാണണം. റഹ്മാനിയെ പോലെ ഭയങ്കര ബടാ ബടാ സംഭവങ്ങളൊന്നും അല്ല എങ്കിലും ഒരു സൂപ്പർ ബിരിയാണി വേറെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്തെ ഏറ്റവും സൂപ്പർ റഹ്മാനിയ തന്നെയാണ് കേട്ടോ.
അത് ആ ടേസ്റ്റ് ആയി.
ആയിക്കോട്ടെ, ക്വാളിറ്റി ആയിക്കോട്ടെ, ക്വാണ്ടിറ്റി ആയിക്കോട്ടെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നത്. അപ്പോൾ പിന്നെ ഫുഡ് വന്നപ്പോൾ തന്നെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. സൂപ്പർ സാധനമാണ്, അതുകൊണ്ട് തന്നെ നല്ല ചൂടോടുകൂടി കഴിക്കണമേ. അതായത് ഞാനിപ്പോൾ പറഞ്ഞ രണ്ട് ബിരിയാണിയിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ആ ഒരു മീറ്റിൻ്റെ സോഫ്റ്റ്നെസ്സും പിന്നെ ആ ഒരു ഫ്ലേവറുമാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഓവർ ഫ്ലേവറൊന്നുമല്ല, കുറേ മത്ത പിടിക്കുന്ന ഫ്ലേവറുകളൊന്നുമില്ല. ഭയങ്കര എന്താ പറയുക, ഭയങ്കര മൈൽഡായിട്ടുള്ളൊരു ടേസ്റ്റ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആ മീറ്റിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, നല്ല എന്താ പറയുക, നല്ല വെന്ത് നല്ല പാകമായിട്ടുള്ള മീറ്റാണ് കേട്ടോ. അതാണ് എനിക്ക് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ, നല്ല വെന്തുടഞ്ഞ സംഭവം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഡേറ്റ്സ് പിക്കിള്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഒരു പരിധി കൂടുതൽ ഞാൻ കഴിക്കില്ല, കാരണം ഞാൻ വേറെ അച്ചാറുകളൊന്നും കഴിക്കില്ല, പക്ഷേ ഇത് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ മെയിൻ സാധനം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവർ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഗുലാബ് ജാമുൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡബ്ബയിൽ വെച്ചിട്ടുണ്ടാകും, 20 രൂപയോട്ടോ ഒരെണ്ണത്തിന്. അങ്ങനെ അതും കൂടി കഴിച്ചിട്ട് ഫുഡ് അടി അങ്ങോട്ട് അവസാനിപ്പിച്ചു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് മറൈൻ ഡ്രൈവിലേക്കാണ്. മറൈൻ ഡ്രൈവിൽ നമ്മളുടെ ഗുണ കേവിൻ്റെ ഒരു എന്താ പറയുക, ഒരു മിനി വേർഷനോ എന്തോ ഒരു സാധനം അവിടെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. ആ സംഭവം പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ അത്യാവശ്യം ഗ്രാൻഡായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ കയറുവാണ്. എൻട്രി ടിക്കറ്റ് ഒരാൾക്ക് 100 രൂപയാണ് വരുന്നത് കേട്ടോ. 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സിലാണ് നമ്മൾ ശരിക്കും ഈ ഗുണ കേവ് കാണുന്നതല്ലേ. അപ്പം അതിൻ്റെ ആ ഒരു ഉള്ളറകളൊക്കെ പോലത്തെ ഒരു സംഭവമാണെന്നുള്ളൊരു രീതിക്കാണ് അവരത് സെറ്റാക്കി വെച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ആ ഒരു കേവിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലോകമാണെന്ന് പറയാം കേട്ടോ. സംഗതി പൊളിയായിരുന്നു. ആദ്യം നമ്മളിങ്ങനെ കുറച്ച് നേരം നടക്കുമ്പോഴേക്ക് ഇതെന്താ ഒന്നും കാണുന്നില്ലല്ലോ, ഇതിങ്ങനെ ഗുഹ മാത്രമേ ഉള്ളൂ എന്നൊരു ഇത് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ ഐറ്റംസൊക്കെ കാണാൻ തുടങ്ങുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒരു ഭംഗി, അവരുടെ ഒരു കഷ്ടപ്പാടിൻ്റെയൊക്കെ ആ ഒരു ഇത് നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. അത്രയും സൂപ്പറാണ്. ഇതൊന്നും ഒന്നുമല്ല കേട്ടോ, ഇതൊക്കെ കയറുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴേക്കും വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. പിന്നെ കുറേ നമുക്ക് സെൽഫീസൊക്കെ എടുക്കാൻ വേണ്ടി കുറേ സെൽഫി പോയിൻ്റൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പം നമ്മൾ കയറി കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു മൈൻഡിലാണ് ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ മുന്നോട്ട് പോയി തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ സംഭവത്തിൻ്റെ മൊത്തം ആ ഒരു ഇത് മാറുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു സംഭവം കാണാനായിട്ട്. ഈ വീഡിയോ കൂടി കാണുമ്പോഴേക്കും നിങ്ങൾക്ക് എത്ര ഇത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഒരു എക്സ്പീരിയൻസ് ചെയ്ത ഒരാളും ജസ്റ്റ് ഒരു വീഡിയോ കൂടി കാണുന്ന ആളും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അത് നിങ്ങൾ ശരിക്കും അവിടെ പോയി കണ്ടതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ അത്രയും ആ ഒരു കേവിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഒരു മിനി പാർക്കിലേക്കാണ് കേട്ടോ. അതായത് പാർക്കെന്ന് പറയുമ്പോഴേക്കും ഒരു ബേർഡ്സും പിന്നെ എക്സോട്ടിക് ആയിട്ടുള്ള ആ ഒരു ആനിമൽസൊക്കെ ആയിട്ട് ഒരു ഓപ്പൺ പാർക്കാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പക്ഷേ ഈ ബേർഡ്സ് എല്ലാം ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ പാറി പറന്ന് നടക്കുവാണ് കേട്ടോ. കൂട്ടിലിട്ടേക്കൊന്നുമല്ല, കുറേ ബേർഡ്സ് ഉണ്ട്. അതായത് ഇങ്ങനെ കുറേ മരങ്ങളും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്രയും കിളികളെ കാണാം കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം എന്നേ ഉള്ളൂ. പിന്നെ അടിപൊളി സംഭവമായിരുന്നു ഈ പാമ്പ്. എന്താ പറയുക, ഞാൻ കഴിഞ്ഞ വട്ടം അരീക്കൽ പോയപ്പോഴേക്കൊരു പാമ്പിനെ കണ്ടു. അതിങ്ങനെ അനങ്ങാതെ ഒരു ചുരുണ്ട് കൂടി ആ താഴത്തെ പാമ്പ് കിടക്കുന്നത് പോലെ കിടക്കുന്ന ഒരു പാമ്പായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പാമ്പിനെ കാണുവാണെങ്കിൽ ഒന്ന് കയ്യിലെടുക്കാമെന്ന് കരുതി പോയപ്പോൾ ഈ പാമ്പാണെങ്കിൽ ഭയങ്കര ആക്റ്റീവ് പാമ്പ് കേട്ടോ. അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, തിരിഞ്ഞും മറിഞ്ഞും വളഞ്ഞൊക്കെ വരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ശ്രമം എന്താ പറയുക മുളയിലേ അങ്ങോട്ട് നുള്ളിക്കളഞ്ഞു കേട്ടോ. പിന്നെ കുറേ ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു. മക്കാവും ഉണ്ടായിരുന്നു. ഇയാൻ ബാബയുടെ മെയിൻ സാധനമാണ് മക്കാവു. അതെന്താ പറയുക, ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കണ്ട് കണ്ട് അവൻ അതിനോട് എന്തോ ഭയങ്കര ഇതാണ്. പിന്നെ ഇഗ്വാന ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ അനങ്ങാതെ അങ്ങനെ അങ്ങനെ ഇരിക്കണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത സാധനം എന്ന് പറയുന്നത് പാമ്പാണ് കേട്ടോ. ഞാൻ ശരിക്കും പാമ്പിനെ എടുക്കണം എന്ന് കരുതി പോയതാണ്. പക്ഷേ ഈ പാമ്പിനെ കണ്ടപ്പോഴേക്കും പോയി, കയ്യിൽ നിന്ന് പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ കുറേ ബേർഡ്സൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ബേർഡ്സ് ഉണ്ട്, നല്ല രസമാണ്. ഞാൻ വീഡിയോയിൽ എടുത്തതുപോലെയല്ല, നേരിട്ട് കാണുമ്പോഴേക്ക് നമ്മൾ വേറൊരു ലോകത്ത് ചെന്ന് വിട്ട പോലെ ഇരിക്കും കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ പോകുന്നത് ഈ ഫിഷും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇതിലേക്കാണ്. കുറേ ഫിഷസ് ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു അക്വേറിയങ്ങളിലായിട്ടും പിന്നെ ഇതുപോലുള്ള ഗ്ലാസിൻ്റെ ഒരു സംഭവത്തിലൊക്കെ ആയിട്ട് കുറേ തരത്തിലുള്ള ഫിഷ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അതവരങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് വീഡിയോ എടുക്കാതിരിക്കുക? സത്യമായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ മീനൊക്കെ ഇങ്ങനെ തിളങ്ങുമായിരുന്നു കേട്ടോ. ബ്ലൂ കളറായിരുന്നിട്ട് കൂടി ഈ ഫിഷ് ഇങ്ങനെ സ്വയം പ്രകാശിക്കുന്നത് പോലെ ഇങ്ങനെ തിളങ്ങുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ഒരു എന്താ പറയുക, ബേർഡ്സ്, ഫിഷ്, അത് ആ ഒരു ലോകത്തു നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ സ്റ്റോളുകളും കാര്യങ്ങളിലൊക്കെ ആയിട്ടാണ് പോകുന്നത്.
കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ, കുറേ സ്റ്റോൾസ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ സ്റ്റോളിൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൽ full cute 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 items ആയിരുന്നു കേട്ടോ. കുറേ കീ ചെയിൻസ്, പിന്നെ നല്ല ഭംഗിയുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ കേട്ടോ. അതായത് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് ഈ ഫോറിനിലെ അങ്കിൾമാരൊക്കെയുള്ള പിള്ളേരൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ടല്ലോ, കുറേ ഐറ്റംസ്. ഇതൊക്കെ ഷാർപ്പ്നറാണ് കേട്ടോ, നമ്മളുടെ കട്ടർ എന്ത് ക്യൂട്ടാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അന്നൊക്കെ ഈ ഫോറിനിലെ അങ്കിളുമാരും പപ്പമാരൊക്കെയുള്ള പിള്ളേരൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ആയിരുന്നു. അത് എൻ്റെ മോൻ്റെ പ്രായത്തിൽ ഞാൻ ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. പക്ഷേ അതൊക്കെ കണ്ടിട്ട് എനിക്ക് ഇപ്പോഴും കൊതി തോന്നിയിരുന്നു. ഞാൻ അതുകൊണ്ടൊരു ഷാർപ്പ്നർ എടുത്തു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇയാപ്പോനും എടുത്തു എന്നാണ് വെപ്പെങ്കിലും അതെനിക്ക് വേണ്ടി തന്നെ ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ കുറേ നമ്മൾ സാധാരണ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കാണുന്ന രീതിക്ക് കുറേ സ്റ്റോൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ചാറുകളും പിന്നെ കുറേ ചെരുപ്പുകൾ, പിന്നെ നമ്മുടെ ജ്വൽസൊക്കെ ആയിട്ട് കുറേ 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 സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല നല്ല മാലകളും കുഞ്ഞു കുഞ്ഞു കമ്മലുകളൊക്കെ ആയിട്ട് ഇതൊന്നുമല്ല കേട്ടോ, മേലിൽ നല്ല രസമുള്ള കണ്ട നല്ല രസമുള്ള മാലകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ, ഞാനൊക്കെ ഒരു ടീനേജറായിരുന്ന സമയത്ത് ഇതുപോലുള്ള സാധനങ്ങൾക്കൊക്കെ ശരിക്കും കൊതിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ നമ്മൾക്കൊക്കെ അന്ന് എന്ത് പറഞ്ഞാലും അങ്ങനെ എപ്പോഴും വാങ്ങിത്തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊക്കെ ഇപ്പം കാണുമ്പോഴേക്കും ആ ഒരു ഫീലിംഗ് തന്നെ എനിക്കിപ്പോഴും തോന്നുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, ഹാൻഡ് വർക്കും ബ്ലോക്ക് പ്രിൻറ്റും, പിന്നെ നമ്മളുടെ നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ വരുന്ന കലംകാരി പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതായിരുന്നു നമ്മളുടെ മെയിൻ സംഭവം. കാരണം നമ്മൾ പോത്തീസിൽ ഒരു പീസിന് 399 കണ്ട സാധനം ഇവിടെ ഫുൾ സെറ്റിന് 350. അതെന്തായാലും മേടിക്കും, കാരണം ഞാനാണത് കണ്ടുപിടിച്ചത്. എൻ്റെ മോൻ്റെ മെയിൻ സാധനമാണത്. അതുകൊണ്ട് തന്നെ 350 രൂപയാണെന്നൊന്നും നോക്കിയൊന്നുമില്ല, അത് വാങ്ങിച്ചു കൊടുത്തു. കാരണം പോത്തീസിലും ഒരെണ്ണത്തിന് 399 പറഞ്ഞ സാധനമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത്രയും ഐറ്റംസ് 350 രൂപ കിട്ടുമ്പോൾ വാങ്ങിക്കാണ്ടിരിക്കുമോ? അപ്പം തന്നെ എടുത്തു. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു, കുറച്ച് നേരം അവിടെ ഇരുന്നു. കാരണം കുറേ അതിനുള്ളിൽ തന്നെ കുറേ കാണാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് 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 കുറേ സമയം പിടിക്കും. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ഇരുന്നു. പിന്നെ ഈ ഒരു 5Dയിൽ അതിൽ കയറി, വെർച്വൽ റിയാലിറ്റിയിൽ കയറി, അത് അടിപൊളി സാധനമായിരുന്നു കേട്ടോ. കാരണം ഞാനിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കണ്ടിട്ട് എന്നെക്കാളും കൂടുതൽ ഇയാപ്പുവാണത് എൻജോയ് ചെയ്തതെന്ന് പറയാം. കാരണം നമ്മൾക്കറിയാം ഇത് ഇന്ന സാധനമാണെന്ന്, പക്ഷേ പിള്ളേരങ്ങനെയല്ല, അവർ ശരിക്കും അവനിങ്ങനെ തപ്പിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ഇതുള്ളതാണോ എന്നറിയാനായിട്ട്. പിന്നെ അവിടെ നിന്നും കഴിഞ്ഞ് പോകുമ്പോഴേക്കും കുറേ ഫുഡ് സ്റ്റോൾസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊന്നും കഴിച്ചില്ല, കാരണം ഇപ്പോൾ ഐസ്ക്രീമും ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് സെറ്റായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോഴേക്കും കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നൈറ്റ് ഓപ്പൺ ചെയ്യുള്ളൂ. നമ്മളിപ്പോൾ വൈകുന്നേരം ഒരു 5:30 അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ പോകുന്ന സമയമായപ്പോഴേക്കും. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.